നമസ്കാരം, ഏവർക്കും പി എസ് സി എനർജി ബൂസ്റ്ററിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന മേഖലയാണ് സ്വാതന്ത്ര്യ സമരവും മഹാത്മാഗാന്ധി. അതിലെ ക്വിറ്റ് ഇന്ത്യ സമരത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ക്വിറ്റ് ഇന്ത്യ സമരം ബ്രിട്ടീഷ് ഭരണത്തിനെതിരായി ഇന്ത്യയിലുണ്ടായ പ്രധാനപ്പെട്ടതും അവസാനത്തേതുമായ ബഹുജന സമരമായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരം. എന്തോന്നാണ് ക്വിറ്റ് ഇന്ത്യ സമരം? ബ്രിട്ടീഷ് ഭരണത്തിനെതിരായി ഇന്ത്യയിലുണ്ടായ പ്രധാനപ്പെട്ടതും അവസാനത്തേതുമായ ബഹുജന സമരമായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരം പൊട്ടിപ്പുറപ്പെടുവാനുള്ള പ്രധാന കാരണം ക്രിപ്സ് മിഷന്റെ പരാജയം. അപ്പം ക്രിപ്സ് മിഷന്റെ പരാജയം കൊണ്ടാണ് ക്വിറ്റ് ഇന്ത്യ സമരം പൊട്ടിപ്പുറപ്പെടാനുള്ള പ്രധാന കാരണം. ക്വിറ്റ് ഇന്ത്യ സമരത്തിന് കാരണമായ മറ്റ് ഘടകങ്ങൾ: ഇന്ത്യയിൽ ഭരണഘടനാ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ ബ്രിട്ടൻ കാണിച്ച വൈമനസ്യം. അപ്പോൾ എന്തോന്നാണ്? ഇന്ത്യയിൽ ഭരണഘടനാ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ ബ്രിട്ടൻ കാണിച്ച വൈമനസ്യം. വിലക്കയറ്റവും ക്ഷാമവും മൂലമുള്ള ജനങ്ങളുടെ അതൃപ്തി. അപ്പോൾ വിലക്കയറ്റവും ക്ഷാമവും മൂലമുള്ള ജനങ്ങളുടെ അതൃപ്തി. രണ്ടാം ലോക യുദ്ധത്തിൽ ബ്രിട്ടൻ പരാജയപ്പെടുമെന്ന തോന്നൽ. അപ്പോൾ എന്തോന്ന്? രണ്ടാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടൻ പരാജയപ്പെടുമെന്ന തോന്നൽ. ക്വിറ്റ് ഇന്ത്യ സമരത്തെ I N C പ്രസിഡന്റാണ് മൗലാന അബുൽ കലാം ആസാദ്. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരത്തെ I N I N C president ആരായിരുന്നടേ? മൗലാന അബുൽ കലാം ആസാദ്. ഒന്നും കൂടെ പറയാം, ക്വിറ്റ് ഇന്ത്യ സമരത്തെ I N C president Maulana Abul Kalam Azad. Quit India സമരം പ്രഖ്യാപിച്ച അഖിലേന്ത്യാ കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിലെ ബോംബെയിൽ നടന്ന കോൺഗ്രസ് സമ്മേളനം. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരം പ്രഖ്യാപിച്ച അഖിലേന്ത്യാ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്, വർഷം ശ്രദ്ധിച്ചോ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ട് ബോംബെയിൽ നടന്ന കോൺഗ്രസ് സമ്മേളനം. എല്ലാ അധികാരങ്ങളും ഇന്ത്യക്കാർക്ക് കൈമാറി ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. അപ്പോൾ എന്താണ് സമ്മേളനം ആവശ്യപ്പെട്ടത്? എല്ലാ അധികാരങ്ങളും ഇന്ത്യക്കാർക്ക് കൈമാറി ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകണമെന്ന് ആവശ്യപ്പെട്ട സമ്മേളനമായിരുന്നു. ക്വിറ്റ് ഇന്ത്യ പ്രമേയം തയ്യാറാക്കി അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരം തയ്യാറാക്കി അവതരിപ്പിച്ചത് ആരാണിടെ? ജവഹർലാൽ നെഹ്റു. പ്രമേയത്തിലൂടെ നെഹ്റു ഉന്നയിച്ചത് ഇന്ത്യ ആഗ്രഹിക്കുന്നത് പൂർണ്ണമായ ഒരു സ്വാതന്ത്ര്യമാണ് എന്നാണ്. അപ്പം പ്രമേയത്തിലൂടെ നെഹ്റു എന്താണ് ഉന്നയിച്ചത്? ഇന്ത്യ ആഗ്രഹിക്കുന്നത് പൂർണ്ണമായ ഒരു സ്വാതന്ത്ര്യമാണ്. അപ്പം ഇന്ത്യ എന്താണ് ആഗ്രഹിച്ചത്? പൂർണ്ണമായ ഒരു സ്വാതന്ത്ര്യമാണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ട് ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനം. അപ്പം ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് എവിടെ വെച്ചിട്ടാണ്? ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനം, വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ട്. ഗോവാലിയ ടാങ്ക് മൈതാനം ഇപ്പോൾ അറിയപ്പെടുന്നത് ഓഗസ്റ്റ് ക്രാന്തി മൈതാനം എന്നാണ്. അപ്പം ഗോവാലിയ ടാങ്ക് മൈതാനം ഇപ്പോൾ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഓഗസ്റ്റ് ക്രാന്തി മൈതാനം.
ക്വിറ്റ് ഇന്ത്യ ദിനം ഓഗസ്റ്റ് ഒൻപത്. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ ദിനം എന്താണ്? ഓഗസ്റ്റ് ഒൻപത്. ക്വിറ്റ് ഇന്ത്യ ദിനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ട്. പി എസ് സിയുടെ ഉത്തരസൂചിക പ്രകാരം എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടാണ്. ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായി ഗാന്ധിജി ജനങ്ങൾക്ക് നൽകിയ നിർദ്ദേശങ്ങൾ. അപ്പം നമുക്കത് നോക്കാം. ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായി ഗാന്ധിജി ജനങ്ങൾക്ക് നൽകിയ നിർദ്ദേശങ്ങൾ. നാട്ടുരാജാക്കന്മാർ സ്വന്തം ജനങ്ങളുടെ പരമാധികാരം അംഗീകരിക്കണം. അപ്പം നാട്ടുരാജാക്കന്മാർ സ്വന്തം ജനങ്ങളുടെ പരമാധികാരം എന്ത് ചെയ്യണം? അംഗീകരിക്കണം. കർഷകർ ഭൂനികുതി കൊടുക്കാൻ കൂട്ടാക്കരുത്. അപ്പോൾ എന്താണ്? കർഷകർ എന്ത് ചെയ്യണം? ഭൂനികുതി കൊടുക്കാൻ കൂട്ടാക്കരുത്. സർക്കാർ ജീവനക്കാർ രാജിവെക്കാതെ ദേശീയ പ്രസ്ഥാനത്തോടുള്ള കൂറ് പരസ്യമാക്കണം. അപ്പോൾ സർക്കാർ ജീവനക്കാർ രാജിവെക്കാതെ ദേശീയ പ്രസ്ഥാനത്തോടുള്ള കൂറ് പരസ്യമാക്കണം. പട്ടാളക്കാർ സ്ഥാനങ്ങൾ വെടിയാതെ സ്വന്തം ആൾക്കാർക്കു നേരെ വെടിവെക്കാൻ വിസമ്മതിക്കണം. അപ്പൊ പട്ടാളക്കാർ സ്ഥാനങ്ങൾ വെടിയാതെ സ്വന്തം ആൾക്കാർക്കു നേരെ വെടിവെക്കാൻ വിസമ്മതിക്കണം. സ്വാതന്ത്ര്യപ്രാപ്തി വരെ പിടിച്ചു നിൽക്കാൻ കഴിയുമെങ്കിൽ വിദ്യാർത്ഥികൾ പഠനം ഉപേക്ഷിക്കണം. അപ്പൊ സ്വാതന്ത്ര്യപ്രാപ്തി വരെ പിടിച്ചു നിൽക്കാൻ കഴിയുമെങ്കിൽ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം? പഠനം ഉപേക്ഷിക്കണം. ഇതാണ് ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഭാഗമായി ഗാന്ധിജി ജനങ്ങൾക്ക് നൽകിയ നിർദ്ദേശങ്ങൾ. സ്വാതന്ത്ര്യത്തിൽ കുറഞ്ഞ യാതൊന്നും വേണ്ട. ഇതാ ഒരു മന്ത്രം ഞാൻ നിങ്ങൾക്ക് തരുന്നു. അത് നിങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിക്കണം. നിങ്ങളുടെ ഓരോ ശ്വാസവും അതിന് ആവിഷ്കാരം നൽകണം. ഈ മന്ത്രം, ആ മന്ത്രമാണിത്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. നാം ഇന്ത്യയെ സ്വതന്ത്രയാക്കും സ്വതന്ത്രയാക്കും അല്ലെങ്കിൽ ആ പരിശ്രമത്തിൽ മരിക്കും എന്ന് പറഞ്ഞത് ആരാണ്? ഗാന്ധിജി. ക്വിറ്റ് ഇന്ത്യ സമര പ്രഖ്യാപന വേളയിലാണ് ഇത് ആഹ്വാനം ചെയ്തത്. പി എസ് സി ചോദിക്കുന്നത് ഇങ്ങനെയാണ്, എന്താണ്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്വിറ്റ് ഇന്ത്യ സമരം. ഓക്കെ അല്ലേ? കോൺഗ്രസിനെ നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചു. അപ്പോൾ എന്ത് ചെയ്തു? കോൺഗ്രസിനെ നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചു. അക്രമാസക്തരായ ജനങ്ങൾ പലയിടങ്ങളിലും ഗവൺമെന്റ് കെട്ടിടങ്ങൾ, ഇലക്ട്രിക് ലൈനുകൾ, ഗതാഗത മാർഗങ്ങൾ തുടങ്ങിയവ തകർത്തു. അപ്പം അക്രമാസക്തരായ ജനങ്ങൾ പലയിടങ്ങളിലും ഗവൺമെന്റ് കെട്ടിടങ്ങൾ, ഇലക്ട്രിക് ലൈനുകൾ, ഗതാഗത മാർഗങ്ങൾ തുടങ്ങിയവ തകർത്തു. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ കോൺഗ്രസിലെ ഒട്ടുമിക്ക നേതാക്കളെയും അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ കോൺഗ്രസിലെ ഒട്ടുമിക്ക നേതാക്കളെ എന്ത് ചെയ്തിരുന്നു? അറസ്റ്റ് ചെയ്തിരുന്നു. ഭാരത് ചോഡോ, ഇന്ത്യ വിടുക, ക്വിറ്റ് ഇന്ത്യ എന്നീ മുദ്രാവാക്യങ്ങൾ ഇന്ത്യയിൽ മുഴങ്ങിക്കേട്ടു. അപ്പം ഇന്ത്യയിൽ മുഴങ്ങിക്കേട്ട മുദ്രാവാക്യങ്ങൾ ഏതായിരുന്നു? ഭാരത് ചോഡോ, ഇന്ത്യ വിടുക എന്നതായിരുന്നു ക്വിറ്റ് ഇന്ത്യ മുദ്രാവാക്യങ്ങൾ ഇന്ത്യയിൽ മുഴങ്ങിക്കേട്ടു. സ്വാതന്ത്ര്യം നേടാനുള്ള ഇന്ത്യൻ ജനതയുടെ നിശ്ചയദാർഢ്യത്തിനുള്ള തെളിവായിരുന്നു ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. അപ്പോൾ സ്വാതന്ത്ര്യം നേടാനുള്ള ഇന്ത്യൻ ജനതയുടെ നിശ്ചയദാർഢ്യത്തിനുള്ള തെളിവായിരുന്നു ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. ക്വിറ്റ് ഇന്ത്യ സമരവുമായി സഹകരിക്കാതിരുന്ന മൂന്ന് വിഭാഗങ്ങളാണ് Hindu Mahasabha, Muslim League, Indian Communist Party. അപ്പം ക്വിറ്റ് ഇന്ത്യ സമരവുമായി സഹകരിക്കാതിരുന്ന മൂന്ന് വിഭാഗക്കാർ ആരൊക്കെയായിരുന്നു? Hindu Mahasabha, Muslim League, Indian Communist Party.
ഓക്കെ അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒൻപത് വെളുപ്പിന് തന്നെ ഗവൺമെൻറ് ഗാന്ധിജി അടക്കമുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒൻപത് വെളുപ്പിന് തന്നെ ഗവൺമെൻറ് ഗാന്ധിജി അടക്കമുള്ള നേതാക്കളെ എന്ത് ചെയ്തു? അറസ്റ്റ് ചെയ്തു. ഗാന്ധിജിയും ഭാര്യ കസ്തൂർബയെയും പാർപ്പിച്ചിരുന്ന ജയിലാണ് പൂനെയിലെ ആഗാഖാൻ കൊട്ടാരത്തിൽ. അപ്പം ഗാന്ധിജിയും ഭാര്യ കസ്തൂർബയെയും പാർപ്പിച്ചിരുന്ന ജയിലാണ് പൂനെയിലെ ആഗാഖാൻ കൊട്ടാരത്തിൽ. ജയിൽ വാസത്തിനിടയിൽ കസ്തൂർബ ഗാന്ധി മരണപ്പെട്ടത് എന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ്. അപ്പം എന്നാണ് മരിച്ചത് ജയിൽ വാസത്തിനിടയിൽ കസ്തൂർബ ഗാന്ധി? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ട്. ജയിൽ വളപ്പിൽ തന്നെ ശവസംസ്കാരം നടത്തി. അപ്പോൾ ജയിൽ വളപ്പിൽ തന്നെ എന്ത് ചെയ്തു? സംസ്കാരവും നടത്തി. ഗാന്ധിജിയുടെ അറസ്റ്റിനു ശേഷം യുവജനങ്ങളായ അരുണ ആസിഫ് അലി, ജയപ്രകാശ് നാരായണൻ, നാനാ പാട്ടീൽ തുടങ്ങിയവരാണ് ഈ സമരം നയിച്ചത്. അപ്പോൾ ഗാന്ധിജിയുടെ അറസ്റ്റിന് ശേഷം യുവജനങ്ങളായ ആരൊക്കെയാണ്? അരുണ ആസിഫ് അലി, ജയപ്രകാശ് നാരായണൻ, നാനാ പട്ടേൽ തുടങ്ങിയവരാണ് ഈ സമരം എന്ത് ചെയ്തത്? നയിച്ചത്. ഒളിവിൽ കഴിഞ്ഞുകൊണ്ട് ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയവർ അരുണ ആസിഫ് അലി, ജയപ്രകാശ് നാരായണൻ. അപ്പോൾ ഒളിവിൽ കഴിഞ്ഞുകൊണ്ട് ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയവരാണ് അരുണ ആസിഫ് അലിയും ജയപ്രകാശ് നാരായണനും. ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്ന് അരുണ ആസിഫ് അലിയെ വിശേഷിപ്പിച്ചത് ഗാന്ധിജി. അപ്പം ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്ന് അരുണ ആസിഫ് അലിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജി. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമര നായിക ആരാണ്? അരുണ ആസിഫ് അലി. ആ അരുണ ആസിഫ് അലിയെ ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒൻപതിന് ഇന്ത്യയുടെ ത്രിവർണ പതാക ഗോവാലിയൻ ടാങ്ക് മൈതാനത്തിൽ ഉയർത്തിയത് അരുണ ആസിഫ് അലി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒൻപതിന് ഇന്ത്യയുടെ ത്രിവർണ പതാക ഗോവാലിയൻ ടാങ്ക് മൈതാനത്തിൽ ഉയർത്തിയത് അരുണ ആസിഫ് അലി. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് സീക്രട്ട് റേഡിയോ സർവീസിന് നേതൃത്വം നൽകിയ വനിതയാണ് ഉഷ മേത്ത. അപ്പം എന്ത് ചെയ്തു? ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് സീക്രട്ട് റേഡിയോ സർവീസിന് നേതൃത്വം നൽകിയ വനിത ആരാണ്? ഉഷ മേത്ത. ആസാമിൽ ക്വിറ്റ് ഇന്ത്യ സമരം നയിച്ച് പതിനെട്ട് വയസ്സിൽ രക്തസാക്ഷിത്വം വഹിച്ച വനിതയാണ് കനകലത ബറുവ. അപ്പൊ ആസാമിൽ ക്വിറ്റ് ഇന്ത്യ സമരം നയിച്ച് പതിനെട്ട് വയസ്സിൽ രക്തസാക്ഷിത്വം വരിച്ച വനിതയാണ് കനകലത ബറുവ. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് രക്ത രക്തസാക്ഷിത്വം വഹിച്ച മറ്റൊരു വനിതയാണ് മാതംഗിനി ഹസ്ര. അപ്പോൾ ഒന്നും കൂടെ പറയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് ഒൻപതിന് ഇന്ത്യയുടെ ത്രിവർണ പതാക ഗോവാലിയൻ ടാങ്ക് മൈതാനത്ത് ഉയർത്തിയത് അരുണ ആസിഫ് അലി. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് സീക്രട്ട് റേഡിയോ സർവീസ് നേതൃത്വം നൽകിയ വനിത ഉഷ മേത്ത. ആസാമിൽ ക്വിറ്റ് ഇന്ത്യ സമരം നയിച്ചത് പതിനെട്ട് വയസ്സിൽ രക്തസാക്ഷിത്വം വഹിച്ച വനിതയാണ് കനകലത ബറുവ. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് രക്തസാക്ഷിത്വം വഹിച്ച മറ്റൊരു വനിതയാണ് മാതംഗിനി ഹസ്ര.
ഗാന്ധിജി തന്റെ ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം പ്രചരിപ്പിച്ച പത്രമാണ് ഹരിജൻ. അപ്പം ഗാന്ധിജി തന്റെ ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം പ്രചരിപ്പിച്ച പത്രമാണ് ഏത്? ഹരിജൻ. ശ്രദ്ധിച്ചോ, ഗാന്ധിജി തന്റെ ക്വിറ്റ് ഇന്ത്യ സമരം എന്ന ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം പ്രചരിപ്പിച്ച പത്രം, പത്രം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഹരിജൻ. ഇന്ത്യയെ ഒരു കോളനിയായി നിലനിർത്തി നിർത്താൻ കഴിയില്ലെന്ന് ബ്രിട്ടീഷുകാരെ ബോധ്യപ്പെടുത്തിയ സമരമായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരം. അപ്പം ഇന്ത്യയെ ഒരു കോളനിയായി നിലനിർത്താൻ കഴിയില്ലെന്ന് ബ്രിട്ടീഷുകാരെ ബോധ്യപ്പെടുത്തിയ സമരമായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരം. സാമാന്തര സർക്കാരുകൾക്ക് എന്ന ആശയം ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ സാമാന്തര സർക്കാരുകൾ എന്ന ആശയം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ക്വിറ്റ് ഇന്ത്യ സമര സമയത്തെ ആദ്യ സാമാന്തര സർക്കാരാണ് താമ്രലിപ്ത ജതിയ സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഡിസംബർ ഏഴ്. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമര സമയത്തെ ആദ്യ സാമന്തര സർക്കാരാണ് താമ്രലിപ്ത ജതിയ സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഡിസംബർ ഏഴ്. സതീഷ് ചന്ദ്ര സാമന്തരയായിരുന്നു ഈ ഗവൺമെന്റിന് നേതൃത്വം നൽകിയത്. ആരാണ് നേതൃത്വം നൽകിയത്? സതീഷ് ചന്ദ്ര സാമന്തരയായിരുന്നു. ഇത് സ്ഥാപിതമായത് പശ്ചിമ ബംഗാളിലെ മിഡ്നാപൂരിലായിരുന്നു. അപ്പോൾ സ്ഥാപിതമായത് പശ്ചിമ ബംഗാളിലെ മിഡ്നാപൂരിലായിരുന്നു. സൈനിക വാഹനം വിദ്യുത് സവാഹിനി. അപ്പോൾ സൈനിക വാഹനം വിദ്യുത് സഹവാഹിനി. സത്താറയിലെ സാമന്തര സർക്കാർ അറിയപ്പെട്ടിരുന്നത് പ്രതിലിപി സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്. അപ്പോൾ സത്താറയിലെ സാമന്തര സർക്കാർ അറിയപ്പെട്ടിരുന്നത് പ്രതിലിപി സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്. ഏറ്റവും ഫലപ്രദവും കൂടുതൽ കാലം നിലനിൽക്കുന്നതുമായ സാമന്തര സർക്കാർ. അപ്പോൾ ഏറ്റവും ഫലപ്രദവും കൂടുതൽ കാലം നിലനിൽക്കുന്നതുമായ സാമന്തര സർക്കാർ നേതൃത്വം നൽകിയ വ്യക്തി നാനാ പട്ടേൽ. അപ്പം നേതൃത്വം നൽകിയ വ്യക്തി നാനാ പാട്ടീൽ. നേതൃത്വം നൽകിയ കർഷക വിഭാഗം കുൻബി കർഷക വിഭാഗം. അപ്പം നേതൃത്വം നൽകിയ കർഷക വിഭാഗമാണ് കുൻബി കർഷക വിഭാഗം. ഉത്തർപ്രദേശിലെ ബലിയയിൽ രൂപം കൊണ്ട സാമന്തര സർക്കാരിനെ നയിച്ചത് ചിട്ടു പാണ്ഡെ. അപ്പോൾ ഉത്തർപ്രദേശിലെ ബലിയയിൽ രൂപം കൊണ്ട സാമന്തര സർക്കാരിനെ നയിച്ചത് ചിട്ടു പാണ്ഡെ. ബലിയൻ ഗാന്ധി എന്ന് സ്വയം വിശേഷിപ്പിച്ചു. അപ്പോൾ ഈ ചിട്ടു പാണ്ഡെ എന്താണ്? ബലിയൻ ഗാന്ധി എന്ന് സ്വയം വിശേഷിപ്പിച്ചു. ബലിയയിൽ കടുവ എന്ന് ചിട്ടു പാണ്ഡെ വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസ്. ബലിയയിൽ കടുവ കടുവ എന്ന് ചിട്ടു പാണ്ഡെ വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാന ബഹുജന സമരമായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരം. അപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാന ബഹുജന സമരമായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരം. എന്നാൽ സമരത്തെ ബ്രിട്ടീഷ് ഗവൺമെൻറ് അതിക്രൂരമായി അമർച്ച ചെയ്തു. അപ്പോൾ എന്നാൽ സമരത്തെ ബ്രിട്ടീഷ് ഗവൺമെൻറ് എന്ത് ചെയ്തു? അതിക്രൂരമായി അമർച്ച ചെയ്തു. ജയപ്രകാശ് നാരായണൻ ക്വിറ്റ് ഇന്ത്യ സമര നായകനാണ് ആര്? ജയപ്രകാശ് നാരായണൻ. അപ്പം നായിക ആരായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമര നായിക? അരുണ ആസിഫ് അലി. അപ്പോൾ ജയപ്രകാശ് നാരായണനായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമര നായകൻ. സർവോദയ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണ് ജയപ്രകാശ് നാരായണൻ. അപ്പോൾ സർവോദയ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണ്.
സമ്പൂർണ്ണ വിപ്ലവത്തിന്റെ ഉപജ്ഞാതാവ്. അപ്പോൾ സമ്പൂർണ്ണ വി വിപ്ലവത്തിന്റെ ഉപജ്ഞാതാവാണ് Jayaprakash Narayan. Citizens for Democracy, People's Union for Civil Liberty എന്നിവ രൂപീകരിച്ചു. അപ്പോൾ Citizens for Democracy, People's Union for Civil Liberty എന്നിവ രൂപീകരിച്ചു. സമരം ചെയ്യുക, ജയിലുകൾ നിറയട്ടെ അടിയന്തരാവസ്ഥ കാലത്ത് ജയപ്രകാശ് നാരായണൻ പറഞ്ഞ വാക്കുകളാണ്. അപ്പം അടിയന്തരാവസ്ഥ കാലത്ത് ജയപ്രകാശ് നാരായണൻ പറഞ്ഞ വാക്കുകളാണ് സമരം ചെയ്യുക, ജയിലുകൾ നിറയട്ടെ. ബീഹാറിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരിച്ച ജയപ്രകാശ് നാരായണനും ആചാര്യ നരേന്ദ്ര ദേവും ചേർന്നാണ്. അപ്പം ബീഹാറിൽ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി, ഏതാണ്? കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരിച്ചത് ജയപ്രകാശ് നാരായണനും പിന്നെ ആരാണ്? ആചാര്യ നരേന്ദ്ര ദേവും ചേർന്നാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ക്വിറ്റ് ഇന്ത്യ സമരത്തെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇതിന്റെ കണ്ടിന്യൂഷൻ അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം. Thank you for watching.